ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു evening സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഇന്ന് അടയാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ വാഴയിലയിലൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ ada. അപ്പം ഇന്ന് നമുക്ക് വാഴയിലൊന്നും ഇല്ലാച്ചെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു അടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മാവ് കലക്കി ദോശക്കല്ലിൽ ഒഴിച്ചിട്ടുള്ള ഒരു അടയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. അതുപോലെ തന്നെ ഇല ഇല്ല എന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു അടയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് ഫില്ലിങ്സ്, ഒരുപാട് കൂടുതൽ ഫില്ലിങ്സ് ഒന്നും വെക്കാണ്ടാണ് ഞാൻ ഈ ഒരു ada ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പം ചെയ്തിട്ടുള്ളത് ആട്ടപ്പൊടി വെച്ചിട്ടാണ്, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ടുള്ള പൊടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പാക്കറ്റ് ആട്ടയെ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയാണെങ്കിൽ അതായിരുന്നാലും മതി കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന പൊടിയുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. അപ്പം അതുകൊണ്ടൊരു അളവ് കറക്റ്റായിട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. 2-3 ഗ്ലാസ് വെള്ളത്തോളം ഞാൻ എനിക്ക് ഈ ഒരു ഗ്ലാസ്സിൽ 2-3 ഗ്ലാസ്സോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ കട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ ഒന്നിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ലൂസായിട്ടുള്ളൊരു ബാറ്റർ ആക്കരുത്. നമ്മൾ ഇഡലി ബാറ്ററൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒന്ന് ഇത്തിരി കട്ടിയുള്ളൊരു ബാറ്റർ ആക്കിയിട്ടാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പൊടിയൊക്കെ അത് ഞാനിതാ കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും കട്ടകളില്ലാണ്ട് വേണം നമുക്കിത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമ്മുടെ ഈ ഒരു മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മുറിഞ്ഞ് ചാടുന്ന കട്ടിയും പാടില്ല, അതുപോലെ തന്നെ വല്ലാണ്ട് ലൂസും പാടില്ല കേട്ടോ. അപ്പോൾ മാവ് നമ്മളിതാ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ഒരു 1.5 അച്ച് ശർക്കര ഉണ്ടായിരുന്നു. അപ്പം അത് ഒന്നുകൊണ്ട് ഇടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഇടികല്ല് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോയിട്ടില്ല എന്ന് വെച്ചിട്ട് ഒരുപാട് വലിയ പീസുകളും ഇല്ല. കൂട്ടത്തിൽ ഇതാ തേങ്ങ ചിരവിയതുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകത്തിന്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നിങ്ങൾക്കിത് എണ്ണ ഇല്ലാണ്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുക. ഒത്തിരി നൈസായിട്ട് നമ്മൾ കനം കുറച്ച് പരത്തുമല്ലോ, അങ്ങനെ പരത്തണ്ട കേട്ടോ. ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആയിട്ട് നല്ലോണം കൊണ്ട് മൊരിഞ്ഞതുപോലെ വരരുത് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഒരു മാവ് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. ആ ഒരു സമയം നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ദോശേൻ്റെ ഒരു സൈഡ് ഭാഗത്ത് ഇത്തിരി ആക്കിയിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം മധുരം ഓവർ വേണ്ടാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫില്ലിങ്സ് എത്രത്തോളം ഇടണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ ഒരു സൈഡിലാവുമ്പോൾ നമുക്കത് ഒത്തിരി ഓവറായിട്ട് നമുക്ക് മധുരം കഴിക്കേണ്ടി വരില്ല കേട്ടോ. കുറച്ചല്ലേ നമുക്ക്
വരുള്ളൂ. അപ്പോൾ ഇതാ ഒരു ഭാഗം ഞാൻ
കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ദോശേൻ്റെ ആ ഒരു മറ്റേ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ആ അരിക് ഭാഗമൊക്കെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് അവിടെ ഒട്ടിപ്പിടിക്കുകയും ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു അടയുടെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം മൊത്തത്തിൽ നമുക്കൊന്ന് റെഡി ആയിട്ട് വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ഭാഗം എണ്ണയൊക്കെ തട്ടിയിട്ട് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൊരിയിപ്പിച്ചെടുക്കാം. നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൊരിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി എണ്ണ ഒന്നും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോഴത്തെ നമ്മൾ ആദ്യം വെച്ചതായിട്ടുണ്ട്, അതെടുത്ത് മാറ്റിട്ടോ. ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു തവി മാവന്നെ നമുക്ക് പാകമാണ് കേട്ടോ. പിന്നെ അത് വല്ലാതെ അങ്ങോട്ട് നൈസായിട്ട് പരത്തം ചെയ്യണ്ട. എന്നിട്ട് ഇതാ അതൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫില്ലിങ്സും വെച്ച് കൊടുക്കാം.
അപ്പോൾ അതാ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കുണ്ട് മറ്റേ ഭാഗത്ത് ഇങ്ങോട്ട് മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരികൊക്കെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ ഒട്ടി പിടിച്ചോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ പിന്നെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആദ്യം എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ, പിന്നീട് ഞാൻ എണ്ണ ആക്കിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. എണ്ണയൊക്കെ തടവിയിട്ട് രണ്ട് ഭാഗം മൊരിപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം അങ്ങനെ ഞാൻ അതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ada റെഡി ആയിട്ടുണ്ട്. ദോശ ഉണ്ടാക്കിയിട്ടുള്ള അടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വാഴയില ഒന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ada കഴിക്കണം തോന്നുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയാണല്ലോ. നമുക്ക് സാധാരണ മാവ് കലക്കുക, അതുപോലെ തന്നെ ദോശക്കല്ലിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പി ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ട് നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടയുടെ റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്കണം കേട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.